എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരു ഭയങ്കരമായ വേദനയോടുകൂടെ ദുഃഖത്തോടുകൂടെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾ പങ്കുവയ്ക്കുന്നത്. പല വീഡിയോകളും നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കാണുക, സത്യാവസ്ഥ മനസ്സിലാക്കുക എന്ന യാഥാർത്ഥ്യത്തോടുകൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ക്രൈസ്തവ ഗോളത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ശുശ്രൂഷകളുണ്ട്. നമ്മുടെ പാദശുശ്രൂഷ, തിരുമേശ ശുശ്രൂഷ, വിവാഹം, സ്നാനമൊക്കെ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ശുശ്രൂഷകളാണ്. ഇപ്പോൾ സംഘടന ഏതായിക്കോട്ടെ, പെന്തക്കോസ്താകാം, ആർസിയാകാം, ഏത് സംഘടനയായാലും ഏത് സഭാ വിഭാഗമായാലും ഞങ്ങൾ അതിനെ പരിഹസിക്കുന്നത് അത്ര ശരിയല്ല. ഞാൻ പറഞ്ഞു വന്നത്, i2i ചാനലിൻ്റെ സുനിൽ ഒരു വീഡിയോ കഴിഞ്ഞ ആഴ്ച ചെയ്തു. അതിൻ്റെ ക്യാപ്ഷൻ കണ്ടായിരുന്നോ? നിങ്ങൾ മെത്രന്മാർ നിങ്ങൾ വിശ്വാസികളുടെ കാല് കഴുകുന്നതിന് പകരം, ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, എനിക്ക് പറ്റില്ല, വേറൊരു വേർഡാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കൂ, ഇതിന് എതിരെ എല്ലാവരും വായിച്ചു കാണും, കേട്ടവരൊക്കെയും ചിലർ സപ്പോർട്ട് ചെയ്ത് കാണും. എന്ത് അപകീർത്തിപ്പെടുത്തുന്ന, എന്തുമാത്രം ദൈവ നിന്ദയുണ്ടാക്കുന്ന, ദൈവദോഷമുണ്ടാക്കുന്ന സംഭവമാണ് കേട്ടത്. ഞങ്ങൾ പ്രതികരിക്കുന്നത് എങ്ങനെയാ? ഏത് മിഷണറിമാരെ ആക്രമിച്ച പ്രതികരിക്കും, മറ്റു ദൈവഭക്തന്മാർ ഉപദ്രവിച്ച പ്രതികരിക്കും. ആരാധനയ്ക്കെതിരെയോ ആരാധന സ്വാതന്ത്ര്യത്തിനെതിരെയോ ഞങ്ങൾക്കെതിരെ പ്രതികരിച്ചാൽ ഞങ്ങൾ അങ്ങോട്ട് പ്രതികരിക്കും. പക്ഷേ ഇത് ഞാൻ വായിച്ചപ്പോൾ എനിക്കിതിനോടൊന്ന് ചില അഭിപ്രായങ്ങൾ പറയണമെന്ന് തോന്നി. IT സുനിലിനോട് തന്നെ നേരിട്ട് പറയുന്നു, IT സുനിലെ, താങ്കൾ ഒത്തിരി വർഷങ്ങളായി ക്രൈസ്തവ സമൂഹത്തിലെ പുരോഹിതന്മാരെയും പാസ്റ്റർമാരെയും അപകീർത്തിപ്പെടുത്തുന്ന, ഭയങ്കരമായി നിന്ദിക്കുന്നൊക്കെ രീതിയിൽ താങ്കൾ വീട് പുലർത്തുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിലിട്ട ഈ വ്യാഴാഴ്ച സഭകളിൽ, ക്രൈസ്തവ സഭകളിൽ, മീൻസ് RC സഭകളിൽ, ശേഷ സഭകളിലും ഇതുപോലെ തിരുമേശ, കർത്തൃമേശ അവർ എടുത്തു. പക്ഷെ അതിന് വിരുദ്ധമായിട്ടാണ് IT Sunil അതിട്ടിരിക്കുന്നത്. എന്തുമാത്രം ദൈവം നിന്ദിക്കുന്ന രീതി, ദൈവത്തെ നിന്ദിക്കുന്ന രീതി ഇട്ടിരിക്കുന്നത് പരസ്യമായിട്ടാണ്, പരസ്യമായിട്ടിട്ടിരിക്കുകയാണ്. പുരോഹിതന്മാർ, മെത്രാന്മാർ വിശ്വാസിയുടെ കാല് കഴുകുന്നതിന് പകരം അവരുടെ ചന്തി കഴുകുക, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അത്രത്തോളം വിഷമമുണ്ടാക്കുന്ന, ഒരു ദുഃഖമുണ്ടാക്കുന്ന, ഇത്രത്തോളം തരം താഴ്ത്തപ്പെടുന്ന രീതിയിലുള്ള വേർഡുപയോഗിച്ച് ദൈവനാമവുമായി കൂട്ടിച്ചേർക്കുവാൻ എങ്ങനെ ഈ ITI സുനിലിന് കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് എനിക്ക് തോന്നുന്നത് ഇത് RCയിലെ മെത്രാന്മാരും പുരോഹിതന്മാരും RCയിലെ വിശ്വാസികളും ക്രൈസ്തവ സഭകളിൽ അതുപോലെ ശേഷ സമൂഹത്തിലെ വിശ്വാസികളൊക്കെയും പുരോഹിതന്മാരൊക്കെയും ഇത് കേട്ടു, അത് വായിച്ചു കാണും. എന്നിട്ട് അവർക്ക് ആർക്കും തോന്നുന്നില്ലെന്നാണ് അതിൻ്റെ ആ ഒരു അപകടകരമായ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് നോക്കുമ്പോൾ ആരും ഇതിനെതിരെ ഒരു വാർത്ത പറയുകയോ അടിയുണ്ടാക്കുവാനോ പ്രശ്നം ഉണ്ടാക്കുവാനോ അല്ലല്ലോ, അതിനെതിരെ വാർത്ത പറയുകയോ അതിനെതിരെ പ്രതിഷേധിക്കുകയോ അങ്ങനെ പാടില്ല എന്ന് സംസാരിക്കുകയോ ഒരു ഫേസ്ബുക്ക് വഴിയോ യൂട്യൂബ് വഴിയോ ആരും സംസാരിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ അത് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത വിധത്തിലാണ് എനിക്ക് സാധിച്ചിരിക്കുന്നത്. ഞാൻ പറയുന്നു, ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഇത് പറയുമ്പോൾ പുള്ളിക്ക് ഭയങ്കര ഹൃദയത്തിനകത്ത് ആനന്ദമുണ്ടാകാം. ആ വേർഡ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ആ വേർഡ് ഉപയോഗിച്ചപ്പോൾ IT സുനിലിന് ഭയങ്കര ആനന്ദം സന്തോഷവും മനസ്സിനകത്തുണ്ടായി കാണാം, ഭയങ്കര ആഹ്ലാദം ഉണ്ടായി കാണാം, ഭയങ്കര സംതൃപ്തി ഉണ്ടായി കാണാം. പക്ഷേ സുനിലെ അത് പറയുമ്പോൾ, താങ്കളത് പറയുമ്പോൾ തൻ്റെ മനസ്സിനകത്ത് സന്തോഷം, ഒരു സമൂഹത്തെ അപകീർത്തിപ്പെടുത്തുമ്പോൾ, നല്ലൊരു ശുശ്രൂഷയെ താൻ തരം താഴ്ത്തി സംസാരിക്കുമ്പോൾ തനിക്കുള്ളിനകത്ത് സന്തോഷവും ആഹ്ലാദവും ഉണ്ടാകുമെങ്കിലും സ്വർഗം അതിനെപ്പറ്റി അല്പമെങ്കിലും വേദനാജനകമായി തന്നെ അതിനെപ്പറ്റി ചിന്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രിയ സഹോദര, താങ്കൾക്കെന്തോ വാക്ചാതുര്യമുണ്ട്, താങ്കൾ വീഡിയോ വൈറലാകുന്നു എന്ന് ഈ ദിവസങ്ങളിൽ സുനിൻ്റെ വീഡിയോ ഒക്കെ ഫ്ലോപ്പായി പോകുന്നുണ്ട്. കാര്യം ഞാൻ കാണാറൊന്നുമില്ല, എല്ലാം കാണാറൊന്നുമില്ല. അപ്പോൾ ഇത് എടുത്തപ്പോൾ ഇതൊന്ന് കണ്ടപ്പോൾ അതിന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആയപ്പോൾ നോക്കിയപ്പോൾ ചില വീഡിയോകൾ അത്ര സക്സസ് ആകുന്നില്ല. കാര്യം താങ്കൾക്ക് ഇത് വലിയ ആഹ്ലാദമുണ്ടായിരിക്കും. ഇത് സാമ്പത്തിക, ഞാൻ പറയുന്നു, ഈ ഇത്ര ആ ഒരു ശുശ്രൂഷ അപകീർത്തിപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് കിട്ടിയ യൂട്യൂബ് വരുമാനം കൊണ്ട് താൻ വീട്ടിലോ തൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കോ തൻ്റെ കുടുംബത്തിലെ ആവശ്യങ്ങൾക്കോ അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് എത്രമാത്രം എന്താ പറയുക സം സാറ്റിസ്ഫാക്ഷൻ എനിക്കുണ്ടായി കാണും, ഉണ്ടാകും, എത്രമാത്രം സന്തോഷമുണ്ടാകും. ഞാൻ പറയും സഹോദര, അനീതിയായി ഉണ്ടാക്കുന്ന സമ്പത്ത്, അനീതിയായി ഉണ്ടാക്കുന്ന നന്മകൾ ഒരിക്കൽ പോലും നിലനിൽക്കില്ല. അത് നഷ്ടപ്പെട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും, നഷ്ടമായി തന്നെ ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ ദൈവദാസന്മാർ അതിനെതിരെ ഒന്ന് പ്രതികരിക്കുക, അതങ്ങനെ പാടില്ല എന്ന് സമൂഹത്തെ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ ഒരു സൂചന സമൂഹത്തെ കൊടുക്കുമ്പോൾ ദൈവത്തോടുള്ള ബഹുമാനം കുറയുന്നില്ലേ? ആ ശുശ്രൂഷയോടുള്ള ആദരവ് കുറയുന്നില്ലേ? ആ ശുശ്രൂഷ അത്ര തരം താഴ്ന്ന രീതിയിലല്ലേ കാണുന്നത്? ഇത് ക്രൈസ്തവ സമൂഹം മാത്രമാണോ ഇത് കാണുന്നത്? പിന്നെ ഈ പുള്ളിയെ സഹായിക്കാൻ കുറേ സഹോദരിമാരും പുള്ളിയെ സഹായിക്കാൻ കുറേ സഹോദരന്മാരും എഴുന്നേറ്റിട്ടുണ്ട്. അവർക്ക് എന്തു തന്നെ പറയണമെന്നറിയില്ല. അവരൊക്കെ ഈ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുകയാണ്. സുല്ല, ഞാൻ പറയാം, താങ്കളെ സപ്പോർട്ട് ചെയ്തവരൊന്നും തനിക്കെതിരെ ദൈവം ആളെടുക്കുമ്പോൾ ഇവരാരും കാണില്ല. കാര്യം ഞാൻ പറയാം സുനിൽ സഹോദര, ഈ ക്രൈസ്തവ സമൂഹത്തിൽ ഇങ്ങനെ പ്രതികരിച്ചിട്ട് ഉള്ള ഒരാരും നിലനിന്നതായി എൻ്റെ ലൈഫിനകത്ത് കണ്ടിട്ടില്ല. അവരൊക്കെ ഈ തിക്താനുഭവങ്ങൾ അവസാനം അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തനിക്കുണ്ടാകണമെന്നല്ല പറയുന്നത്, ഉണ്ടാകാതിരിക്കുവാൻ ഇങ്ങനെയുള്ള സാഹചര്യം ഒഴിവാക്കുക. തനിക്ക് ആ ശുശ്രൂഷ ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ ഒരു 1000 പുരോഹിതന്മാർ ഉണ്ട്, 100 പുരോഹിതന്മാർ തെറ്റു ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി പുരോഹിതന്മാർ കുറ്റവാളികളാണോ? അല്ലെങ്കിൽ ഒരു പുരോഹിതൻ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ശുശ്രൂഷ തെറ്റാണോ? ശുശ്രൂഷയിലെ ആ ഒരു അനുഭവത്തെ അപകീർത്തിപ്പെടുത്തി പറയുന്നത് സന്തോഷമെന്നാണോ തനിക്ക് തോന്നുന്നത്? ഞാൻ പറയുന്നത് മനസ്സിലാക്കുക. അതുപോലെ താങ്കൾ ഒരു ക്രൈസ്തവ സമൂഹത്തെ മാത്രമാണ് ഹൈജാക്ക് ചെയ്യുന്നത്. ഏതെങ്കിലും ഹൈന്ദവനെയോ ഏത് മുസ്ലിങ്ങളുടെ ആരാധന രീതികളെയോ അവരെ ഏതെങ്കിലും തരത്തിൽ താങ്കൾ പറയാറുണ്ടോ? അവരെ പരിഹസിക്കാറുണ്ടോ? അവരെ അപകീർത്തിപ്പെടുത്താറുണ്ടോ? അവരെ നിന്ദിക്കാറുണ്ടോ? അവരുടെ ശുശ്രൂഷയെ പറ്റി നിങ്ങൾ എന്തെങ്കിലും വിലയിരുത്താറുണ്ടോ? പക്ഷെ അതൊക്കെ തനിക്ക് ഭയങ്കര അപകടകരമായി മാറുമെന്ന് തനിക്ക് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് താൻ ചെയ്യാത്തത്. അപ്പോൾ ഇത് അവസാനിക്കുക. താങ്കളുടെ മാനസാന്തരത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. താങ്കൾ നന്നായി വരിക, നല്ല ചിന്തകൾ സമൂഹത്തിന് കൊടുക്കുക. ഈയുള്ള അനുഭവങ്ങൾ നിർത്തിയിട്ട് ദൈവത്തെ അറിഞ്ഞ് ദൈവരാജ്യത്തിന് വേണ്ടി മാത്രം ജീവിക്കുക. യേശു മാത്രമാണ് ദൈവം, യേശു കൂടെ രക്ഷയില്ല. അതിനുവേണ്ടി മാത്രം കുടുംബമായി തന്നെ ജീവിക്കുക. തന്നെ സഹായിക്കുന്ന ഓഫീസ് സ്റ്റാഫോട് പറയുക, ഇതൊന്നും ശരിയല്ല, ഇതൊക്കെയും ദോഷമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഒരു മാനസാന്തരം തനിക്ക് ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.